ബസ്സാണ് ഗൈസ്. ഇന്നെ വള്ളി. ഹലോ ഗൈസ്, ഞാൻ അദ്വിക്. ഇത് എൻ്റെ കളിപ്പാട്ടകളാണ്, ഞാൻ പറഞ്ഞുതരാം. ഇത് JCB. ഇത് ഗ്രീൻ കളറാണ്. അപ്പോൾ ഇവിടെ ഗ്രീൻ ഉണ്ട്, പിന്നെ കാറുണ്ട്, പിന്നെ ട്രെയിനുണ്ട്, ഉണ്ട്, ബബിൾസ് ഉണ്ട്. കണ്ട പൊട്ടിക്കണ ബബിൾസ് ഇതെങ്ങനെയാണ് പൊട്ടിക്കുക? നല്ല രസമല്ലേ കൂട്ടുകാരെ കാണാൻ? എന്നിട്ട് ഠോ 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 ഠോ. ഇതെന്താ അറിയോ? പടക്കം തൂക്ക്. അപ്പോൾ അത് ഇങ്ങനെ ഠോ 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 പല രാത്രി ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇതാക്കണം കേട്ടോ ഗൈസ്. ഇത് എൻ്റെ പാവം ഇതും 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 ബാ ഇതും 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 ബാ ഇതും ഇതും ഇവ ബൊമ്മകളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ, ഇതാണ് ഇവിടെ യെല്ലോയും കളർ കേട്ടോ, ഇവിടെ ഓറഞ്ച് കളർ, ഇവിടെ ഗ്രീനും കളർ. അവരൊന്നും അറിയാണ്ട് ബ്ലാക്ക് അടിച്ചതാട്ടോ, അല്ല ഗ്രീൻ അടിച്ചതാട്ടോ. എൻ്റെ ഒരു കളിപ്പാട്ടുണ്ട് കേട്ടോ, കാണിച്ചുതരണോ? JCB, പുതിയ JCB. എൻ്റെ അച്ഛൻ ശബരിമലയ്ക്ക് പോയി വരുമ്പോൾ കൊണ്ടുവന്ന സ്വന്തം മാമനൊരു ഇത് കൊണ്ടുവന്നു, ഫുഡ് കൊണ്ടുവന്നു. എൻ്റെ അഭിയച്ചൻ രണ്ട് പായസം കൊണ്ടുവന്നു. കുറേ ഒരെണ്ണപ്പോൾ കഴിഞ്ഞു, കഴിഞ്ഞു. ഒരെണ്ണപ്പോൾ അതായിരുന്നു കേട്ടോ. വേറെ സാധനം കൂടി ഉണ്ട് ഗൈസ്, കാണിച്ചു കൊടുക്കാം. വേറൊരു സാധനം കൂടി ഉണ്ട് ഗൈസ്, ഇങ്ങനെ പറന്നു പോണ്. എയറോപ്ലെയിൻ. ഇന്ന ഞാൻ ഇന്നലെ TV നോക്കിയപ്പോ ഇങ്ങനെ കൊടുങ്കാറ്റ് മഴത്ത് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ പോയോണ്ടിരിക്കുമ്പോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ടോ ഗൈസ്. അപ്പോ നമ്മൾ ഇതായിരുന്നു ഗൈസ്. അടുത്ത സാധനം കാണിച്ചു.
ഇതാ പോലീസിന്റെ വണ്ടി. ഇത് പോലീസ് കേട്ടോ, പോലീസിന് തോക്ക്. പോലീസ് പോക്കറ്റ് കണ്ടിട്ട് ഹായ്. രണ്ട് പോലീസുമാരുണ്ട് കേട്ടോ അല്ലേ? ഹായ് മച്ചന്മാരെ, നമ്മളുടെ ഇതാണ് നമ്മുടെ പോലീസ് ആകൃതന്റെ വണ്ടി, പോലീസ്. അപ്പൊ ഇത് ഇങ്ങനെ ഗൈസ് നോക്കൂ ഗൈസ്, പോലീസ് ഗൺ കാർ. അപ്പൊ നമ്മൾ ഇതിൽ കൂടെ വിടാൻ പോവാ. അയ്യോ, അത് വിടണം. ആ പൊക്കിയാലേ പോവുള്ളൂ. പൊക്കി ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് വാബേബിന്റെ യെല്ലോ കളർ. ഇവിടെ ഫുള്ള് യെല്ലോ കളർ, ഇവിടെ ബ്ലൂ കളർ, ഇത് റെഡ് കളർ, ഇത് റെഡ് കളർ, യെല്ലോ കളർ. നിങ്ങൾക്ക് ഇഷ്ടമായോ മറ്റന്മാരെ? അപ്പൊ നോക്കി, ഇവിടെ യെല്ലോ കളറാട്ടോ. ഇതിന്റെ വാലും യെല്ലോ കളർ. അപ്പോ വേറെ ഒന്നുമില്ല, വാലില്ല കേട്ടോ, ഇതിന് മാത്രമേ വാലുള്ളൂ. ഇത് അലിമല ഇതാ ഇതിങ്ങനെ മറ്റന്മാരെ എന്റെ ബസ്സേ പറപ്പിച്ചിട്ടാ പോവാ. ഒരു വീടത്തെ ഇറങ്ങും, കേറും, ഒരു വീടത്തെ ഇറങ്ങും, ഒരു വീടത്തെ കയറും, ഒരു വീടത്തെ കയറും. അതിന് കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ പോകാറായി. ഒരു കയറും, അല്ല ഇറങ്ങും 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 ഇറങ്ങും, അങ്ങനെയുള്ളൂ മറ്റേ. ഇല്ല, കൊറേ പറയണ്ടേ. ഇതാ നല്ലൊരു പൂച്ച, പൂച്ചക്കുട്ടിയാണ് മച്ചന്മാരെ, പൂച്ചക്കുട്ടിയാണ് കേട്ടാ. എന്റെ നാക്ക് പുറത്തേക്കാണ് കിടക്കണത്. ഉള്ളിക്ക് കേച്ചാ കേറില്ല. നാക്ക് റെഡ് കളറായിട്ട് ഇതാവും. ഇതാ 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 ഗൈസ് മച്ചന്മാർ, ഇതെല്ലാവർക്കും ഇഷ്ടമായ ഇതെന്റെ കളിപ്പാട്ടാണ്. ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഇതാണ് എന്റെ കളിപ്പാട്ടം. എല്ലാവർക്കും ഇഷ്ടമായ ഗൈസ്. അപ്പോൾ ഇനി ഉണ്ട് കേട്ടോ കളിപ്പാട്ടം പറയാൻ. ദാ വാട്ടർ മെലൺ. അപ്പൊ എല്ലാവർക്കും എന്റെ കളിപ്പാട്ടം ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇതായി എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം. വാച്ചു.